Basith wedding mall, Basith arcade, Poongottukulam, Tirur.
മൂന്നര പതിറ്റാണ്ടായി തിരൂർ പോലീസ് സ്റ്റേഷനെ മനോഹരമായി പരിപാലിക്കുന്ന മാളു ചേച്ചിയുടെ ജന്മദിനം സ്റ്റേഷനിൽ കേക്ക് മുറിച്ചാഘോഷിച്ച ജനമൈത്രി പോലീസ്. പാർട്ട് ടൈം സ്വീപ്പറായ മാളുക്കുട്ടി എന്ന മാളു ചേച്ചിയുടെ ജന്മദിനമാണ് ഇത്തവണ പോലീസുകാർ കളർഫുൾ ആക്കിയത്. Station S H O Muhammad Rafeeq cake മുറിച്ച് ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. മാളുവിന് കേക്ക് മുറിച്ച് മധുരം നൽകിയപ്പോൾ കൈകളടിച്ച് പോലീസുകാർ ജന്മദിന ആശംസകൾ അറിയിച്ചു. Police station traffic unit, D Y S P office എന്നിവർ ചേർന്ന് സ്നേഹസമ്മാനങ്ങളും നൽകി. സ്നേഹത്തോടെ മനോഹരമായ ജന്മദിനം ആഘോഷിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ മറക്കാനാവാത്ത ദിനമാണെന്ന് മാളു പറഞ്ഞു. മാളു ചേച്ചി സ്വന്തം കൈകളാൽ തയ്യാറാക്കിയ പായസം, ബിരിയാണി, നെയ്ച്ചോറ് എന്നിവ പോലീസുകാരുമായി പങ്കിട്ടപ്പോൾ അതൊരു കുടുംബ സംഗമമായി. സേവനത്തിനും ആത്മാർത്ഥതയ്ക്കും ആദരവായി തിരൂർ പോലീസ് ഒരുക്കിയ ജന്മദിനാഘോഷം മാളു ചേച്ചിക്ക് മനുഷ്യബന്ധങ്ങളുടെ ഹൃദയസ്പർശിയായ ഓർമ്മയായി. ആഘോഷത്തിന് പ്രിൻസിപ്പൽ എസ് ഐ സുജിത്, എസ് ഐമാരായ മധു, ബിജു ജോസഫ്, ഷിബു, നിർമ്മൽ, ബാബുജി, റൈറ്റർമാരായ വിജേഷ്, അനൂപ് എന്നിവർ ആശംസകൾ നേർന്നു. ജനമൈത്രി പോലീസ് കോർഡിനേറ്ററായ എസ് ഐ നസീർ തിരൂർക്കാട് നന്ദി പ്രസംഗം നടത്തി. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.